മരണവീട്ടിൽ പെസഹാ അപ്പം ഉണ്ടാക്കാമോ? ഇതാണ് ഇന്നത്തെ വിഷയം. ഞാൻ റിഞ്ചു അച്ഛൻ, christian wisdom എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. സാധാരണയായി നിങ്ങൾക്കറിയാവുന്നതുപോലെ നമ്മൾ വീഡിയോ ചെയ്യുന്നത് എൻ്റെ വീട്ടിൽ തന്നെയാണ്, വീട്ടിലെ ഒരു മുറിക്കകത്താണ്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്ന് വളരെ അർജന്റായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോയും മറ്റൊരു വീഡിയോയും കൂടി ഒരുമിച്ച് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് എങ്കിലും ആളുകൾക്ക് സംശയമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ആ സാഹചര്യത്തിലാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യേണ്ടി വരുന്നത്. ഇന്ന് എന്നെ ഒരു വ്യക്തി വളരെ കൃത്യമായ ഒരു വോയിസ് കോൾ, അത് കഴിഞ്ഞിട്ട് കുറേ പേര് ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ചോദ്യം മറ്റൊന്നുമല്ല, അവരുടെ വീട്ടിലൊരു മരണം നടന്നു. ആ മരണം നടന്നതുകൊണ്ട് അവരുടെ വീട്ടിൽ പെസഹ അപ്പം ഉണ്ടാക്കരുതെന്ന് മൂന്നാല് പേര് പറഞ്ഞു. ഈ മൂന്നാല് പേരെ എനിക്ക് ഇഷ്ടപ്പെടുന്ന കാര്യം. അതും കഴിഞ്ഞിട്ട് ചോദിക്കുക, അച്ഛാ ഞങ്ങള് അവരുടെ മക്കളും മരുമക്കളും ഒക്കെയാണ്, ഞങ്ങൾക്ക് ഉണ്ടാക്കാതിരിക്കാൻ പറ്റത്തുള്ളൂ അതോ ഞങ്ങളുടെ ബന്ധത്തിലുള്ള ആർക്കും തന്നെ ഉണ്ടാക്കാതിരിക്കാൻ പറ്റത്തില്ലയോ എന്ന് ചോദിച്ചു. അപ്പൊ ഈ വിഷയം എന്നെ വല്ലാണ്ട് എന്താ ചിന്തിപ്പിച്ചൊരു വിഷയം തന്നെയാണ്. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് തന്നെ സാധാരണ വ്യത്യസ്തമായി കർത്തവപ്പായിട്ട് പള്ളിക്കകത്തായിട്ട് കർത്തവപ്പായിട്ട് തന്നെ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യാമെന്ന് ആഗ്രഹിച്ചത്. സഹോദരങ്ങളെ, ആദ്യമേ നമ്മൾ അറിയേണ്ടത് മരണം എന്താണെന്നാണ്, അല്ലെങ്കിൽ വാങ്ങിപ്പോക്ക് എന്താണെന്നാണ്. നമ്മൾ വിശ്വാസം അനുസരിച്ച് ക്രിസ്തുവിന്റെ അടുക്കിലേക്കാ വാങ്ങി കർത്താവിൽ നിദ്ര പ്രാപിക്കുക. കർത്താവിൽ നിദ്ര പ്രാപിച്ച ഒരു ഭവനം തന്നെ സന്തോഷിക്കുക വേണ്ടത്. ആ ഭവനം ഞങ്ങളുടെ പിതാവല്ല, ഞങ്ങളുടെ മാതാവല്ല, ഞങ്ങളുടെ മക്കള് ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോയതിനെ ഓർത്ത് സന്തോഷിക്കുക ചെയ്യേണ്ടത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ദുഃഖാചരണത്തിന്റെ ദിനങ്ങളെന്നല്ല, അതൊക്കെ ഈ ലോകപരമായ കാര്യത്തില ദുഃഖാചരണത്തിന്റെ ദിനങ്ങൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വാങ്ങിപ്പോയേക്കുക. അവർക്ക് എന്തെങ്കിലും കുറവുകളോ ബലഹീനതയോ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾ മൂലം അവരുടെ കുറവുകൾ ദൈവം ക്ഷമിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക ചെയ്യും. അപ്പൊ പെസഹ അപ്പവും ഒരു മരണവീടും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുന്ന ഭവനമാണോ, അവിടെ പെസഹാപ്പം ഉണ്ടാക്കാം. പെസഹാപ്പം ഉണ്ടാക്കി, അല്ലെങ്കിൽ ഇൻട്രിയപ്പം എന്നാ പറയപ്പെടുന്നത്. ഇൻട്രിയപ്പം എന്താന്ന് നിങ്ങൾക്ക് അറിയാം, അല്ലെ? എന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇൻട്രിയപ്പം ഉണ്ടാക്കുന്നതിനോ അത് മുറിക്കുന്നതിനോ ഒരു തെറ്റുമില്ല. ഒപ്പം തന്നെയാണ് ആ ഇൻട്രിയപ്പം പെസഹ പെരുന്നാളിന്റെ ഓർമ്മയാണ്. ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറി യാഗമായതിന്റെയോ പഴയ നിയമ പെസഹ എന്ന് പറയുന്ന വലിയ രക്ഷയുടെ അനുഭവത്തെ ഒക്കെ ധ്യാനിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പെസഹാപ്പം ഉണ്ടാക്കുന്നതിനോ അത് വിതരണം ചെയ്യുന്നതിനോ ഒരാളുടെ, എൻ്റെ വ്യക്തിഗതമായ ഇതിലൂടെ കടന്ന ചിന്തയുണ്ട്, ഒരുപക്ഷെ ഒസ്താസ്യോസ് തിരുമേനിയെ പോലുള്ളവർ മനസ്സിൽ നൽകിയിട്ടുള്ള വലിയ ചിന്തകളുണ്ട്. ഒരാളുടെ നന്മയ്ക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, വിശപ്പകറ്റാൻ വേണ്ടി എന്ത് കൊടുക്കാൻ കഴിയും, അത് ഏത് ദിവസം കൊടുത്താലും യാതൊരു തെറ്റുമില്ലെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതിനോട് ചേർന്ന് തന്നെ പറയട്ടെ, ഈ രണ്ട് മൂന്നാല് പേര് ഇങ്ങനെ അങ്ങ് പറയുക. ഈ രണ്ട് മൂന്നാല് പേർക്ക് ഇത് എവിടുന്ന ഈ അറിവ് കിട്ടിയത്? എവിടുന്നെങ്കിലും ഒരറിവ് കിട്ടുകയാണെങ്കിൽ എൻ്റെ ഈ വീഡിയോയുടെ താഴെ നിങ്ങളോട് അത് പങ്കുവെച്ചാൽ എനിക്കൂടെ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ നാട്ടില് ഉള്ള ചില ഒരു വിശ്വാസം അറിയാത്ത കുറെ ആളുകൾ ചില കാര്യങ്ങൾ പറഞ്ഞു. ഗതികേടിനൊരു പക്ഷെ അവര് ചിലപ്പോൾ ചില സ്ഥാനികളൊക്കെ ആയിരിക്കാം, നമ്മുടെ പള്ളിയിലെ ഏതെങ്കിലുമൊക്കെ ആധ്യാത്മിക സംഘടനയുടെ ചുമതലക്കാർ. അപ്പൊ ഇവര് പറയുന്ന കേൾക്കുമ്പോൾ ഇവിടുത്തെ സാധാരണ ജനങ്ങൾ വിശ്വസിച്ചു പോകും. അങ്ങനെ വിശ്വസിക്കേണ്ട ആവശ്യം ഈ കാര്യത്തിലില്ല. കാരണം ഈ കാര്യം ഓർത്തെടുക്കേണ്ട ഇത്രയേ ഉള്ളൂ. ക്രിസ്തുവിന്റെ വലിയ രക്ഷാകര പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുണ്ടായതാണ് പെസഹ പെരുന്നാൾ. അത് പങ്കിട്ട് കൊടുക്കുകയാണ്. രണ്ട്, വാങ്ങിപ്പോയൊരു ദൈവസന്നിധിയിലേക്കാണ് മാറ്റപ്പെട്ടത്. അവരെ ഓർത്ത് ദുഃഖിക്കേണ്ട ആവശ്യമല്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാ പറഞ്ഞേക്കുന്നത്. ഇടയാകട്ടെ. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. കഷാനുഭാഷയെ ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. കാണുവാൻ ഇടയാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.